നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വീണ്ടും മാലിന്യ കൂമ്പാരമായി muvattupuzha നഗരസഭാ സ്റ്റേഡിയം. ലക്ഷങ്ങൾ വാടക വാങ്ങി വിവിധ മേളകൾക്ക് സ്ഥലം വിട്ടു നൽകുന്ന നഗരസഭ തുടർന്നുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്ന് BJP muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ ബി മോഹൻ.
മാലിന്യ കൂമ്പാരമായി മാറിയ muvattupuzha നഗരസഭാ സ്റ്റേഡിയം ശുചീകരിക്കാത്തതിൽ നഗരസഭയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി BJP. ലക്ഷങ്ങൾ വാടക വാങ്ങി വിവിധ മേളകൾക്ക് സ്ഥലം വിട്ടു നൽകുന്ന നഗരസഭ തുടർന്നുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രാധാന്യം നൽകുന്നില്ലെന്ന ആരോപണവുമായാണ് BJP പ്രവർത്തകർ രംഗത്തെത്തിയത്. 1.5 മാസങ്ങൾക്ക് മുൻപ് നഗരസഭാ സ്റ്റേഡിയത്തിൽ നടത്തിയ muvattupuzha ഫെസ്റ്റിന്റെ നടത്തിപ്പുകാർ ഉപേക്ഷിച്ചു പോയ മാലിന്യങ്ങൾ ഇതുവരെയും നീക്കം ചെയ്തിട്ടില്ല. സ്റ്റേഡിയത്തിന് സമീപമുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ് സ്ഥലത്താണ് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. മേളയുടെ നടത്തിപ്പുകാർ മാലിന്യം നിക്ഷേപിക്കുന്നതിനായി തീർത്ത കുഴിയും പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ഭീഷണിയായിരിക്കുകയാണ്. ഒന്നരയാൾ താഴ്ചയിലെടുത്തിരിക്കുന്ന കുഴി ശ്രദ്ധയിൽപ്പെടാതെ എത്തുന്നവർ കുഴിയിൽ വീണാൽ ജീവഹാനിയടക്കം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും BJP muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
muvattupuzha മുനിസിപ്പാലിറ്റി ഈ സ്റ്റേഡിയത്തിൻ്റെ സമീപമുള്ള സ്ഥലം വലിയ ലക്ഷങ്ങൾ രൂപ വാടക മേടിച്ചുകൊണ്ട് ഫെസ്റ്റ് നടത്തുവാൻ വേണ്ടി കൊടുക്കുകയുണ്ടായി. എന്നിട്ട് അതിനുശേഷം ഇവിടെ വന്നിട്ടുള്ള അവരുടെ മാലിന്യങ്ങളും ഒപ്പം തന്നെ അവർ വേസ്റ്റ് ഇടുവാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള കുഴിയടക്കം ഇന്ന് ഈ നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിന് വളരെയധികം ദൂഷ്യമാവുന്ന രീതിയിൽ, വളരെയധികം ബാധിക്കുന്ന രീതിയിൽ ഇവിടെ അടങ്ങിക്കിടക്കുകയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, അവർ അന്ന് ഉപയോഗിച്ചിട്ടുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഉപേക്ഷിച്ച് അത് ഈ കഴിഞ്ഞ 1.5 മാസമായിട്ടും ഇവിടെ നഗരസഭ ഇത് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഈ ബൈപ്പാസിനോട് ചേർന്ന് തന്നെയാണ് ഏകദേശം 1.5 ആൾ പൊക്കമുള്ള വേസ്റ്റ് കുഴി നിർമ്മിച്ചിട്ടുള്ളത്. അബദ്ധവശാൽ ആരെങ്കിലും ഒന്ന് പുല്ല് മൂടി കിടക്കുന്ന ആ ഭാഗത്തേക്കൊന്ന് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ കുഴിയിലേക്ക് വീഴുവാനും അതിനകത്ത് വീണുപോയി എണീക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ മരണമടയുവാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവന് സുരക്ഷയും കൂടി മുൻനിർത്തിക്കൊണ്ട് ഉടനടി ഈ വേസ്റ്റ് മാലിന്യങ്ങൾ മാറ്റുകയും ആ കുഴി മൂടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
പ്രദേശത്ത് തളം കെട്ടിക്കിടക്കുന്ന മലിനജലം മഴ പെയ്യുന്നതോടെ ഒഴുകി ആയിരക്കണക്കിന് ജനങ്ങൾ കുടിവെള്ളത്തിനും മറ്റുമായി ആശ്രയിക്കുന്ന muvattupuzha ആറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള നടപടി നഗരസഭ എത്രയും വേഗം സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ BJP ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും അരുൺ പി മോഹൻ പറഞ്ഞു.
ആയിരക്കണക്കിന് ആളുകളുടെ കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള muvattupuzha അടക്കം മലിനപ്പെടുത്തുന്ന ഈ മലിനീകരണം ഇത് ഉടനടി ഇവിടെ നിന്ന് മാറ്റി ഇതിന് കാരണമായിട്ടുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ, പിഴയടക്കമുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ BJP ശക്തമായിട്ടുള്ള സമരപരിപാടികൾ, ഈ വേസ്റ്റ് മുനിസിപ്പാലിറ്റി കോമ്പൗണ്ടിൽ കോരി കൊണ്ടിടുന്ന അടക്കമുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുന്നതായിരിക്കും.
നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ കടുത്ത നിയമ നടപടി സ്വീകരിക്കണമെന്നും പിഴ ഈടാക്കണമെന്നും BJP പ്രവർത്തകർ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.